ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനിക്കെതിരെ വലിയ ക്യാമ്പയിനുകൾ നടന്നിട്ടും അൻപത് ശതമാനത്തിലേറെ വോട്ടുകൾ നേടി വിജയിക്കാനായത് ജനപ്രിയ പ്രകടന പത്രിക കൊണ്ട് മാത്രമാണ്. മംദാനി മേയറാകുന്നതോടെ ന്യൂയോർക്കിൽ മാറ്റങ്ങൾ വരുമെന്നാണ് വോട്ടർമാർ പ്രതീക്ഷിക്കുന്നതെന്ന് സർവേകൾ പറയുന്നു. ഇടതുപക്ഷ നിലപാടുകൾ പ്രചാരണ സമയത്ത് മംദാനി ഉയർത്തിയതോടെ കമ്മ്യൂണിസ്റ്റാണെന്ന പ്രചാരണവും നടന്നു. ജൂതവിരുദ്ധനാണെന്ന് കഴിഞ്ഞ ദിവസം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കുമെന്ന് മംദാനി നന്ദി പ്രകടിപ്പിച്ചുള്ള പ്രസംഗത്തിലും പറഞ്ഞു. യൂണിവേഴ്സൽ ചൈൽഡ് കെയർ, സൗജന്യ ബസ് സർവീസ്, വാടക മരവിപ്പിക്കൽ തുടങ്ങിയവയാണ് മംദാനിയുടെ വാഗ്ദാനങ്ങൾ. ന്യൂയോർക്ക് ജീവിത ചെലവ് കൂടുതലുള്ള നഗരമാണ്. ഇവിടെ കോടീശ്വരന്മാരുടെ വരുമാന നികുതി വർദ്ധിപ്പിച്ച് സാധാരണക്കാർക്ക് ആശ്വാസ പദ്ധതികൾ ഏർപ്പെടുത്തുകയാണ് ലക്ഷ്യം. ന്യൂയോർക്കിൽ കോർപ്പറേറ്റ് നികുതിയും വർദ്ധിപ്പിക്കും. ഇത്തരമൊരു പ്രഖ്യാപനമുള്ളതിനാൽ മംദാനിക്കെതിരെയുള്ള പ്രചാരണത്തിന് വൻ വ്യവസായികളുടെ സാമ്പത്തിക പിന്തുണയോടെ ക്യാമ്പയിനുകൾ നടന്നിരുന്നു. ഒരു വർഷം പത്ത് ലക്ഷം ഡോളറിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് രണ്ട് ശതമാനം ഫ്ളാറ്റ് നികുതി ഏർപ്പെടുത്തും. കോർപ്പറേറ്റ് നികുതി പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനാണ് മറ്റൊരു തീരുമാനം. ഈ രീതിയിൽ തൊള്ളായിരം കോടി ഡോളർ സമാഹരിക്കാനാണ് നീക്കം. മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടാൽ ന്യൂയോർക്കിന് ഫെഡറൽ ഫണ്ട് റദ്ദാക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. വിർജീനിയയിലെ ഗവർണർ തെരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റിക് പാർട്ടി വിജയിച്ചു. ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി Abigail Spanberger പത്തൊമ്പത് ലക്ഷത്തി അറുപത്തിയൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വോട്ടുകൾ നേടി. അൻപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടുകളാണ് സ്പാൻബർഗർ നേടിയത്. തൊണ്ണൂറ്റിയേഴ് ശതമാനം വോട്ടുകളാണ് എണ്ണിയത്. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥി എർലി സീർസ് നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടുകൾ നേടി. വിർജീനിയയിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മുസ്ലിം വനിത Ghazala Hashmi ലഫ്റ്റനന്റ് ഗവർണറായും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ജെ ജോൺസ് അറ്റോർണി ജനറലായും തെരഞ്ഞെടുക്കപ്പെട്ടു. New Jersey Governor തെരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റിക് പാർട്ടി വൻ വിജയം നേടി. പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ നേടി ഡെമോക്രാറ്റിക് പാർട്ടിയുടെ Mickey Sherill വിജയിച്ചു. ഷെറിനിന് അൻപത്തിയാറ് പോയിന്റ് രണ്ട് ശതമാനം വോട്ടുകൾ ലഭിച്ചു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ജാക്ക് സിയാട്രല്ലിക്ക് നാൽപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനം വോട്ടേ നേടാൻ കഴിഞ്ഞുള്ളൂ. നിലവിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഗവർണറാണ് ന്യൂജേഴ്സിയിലുള്ളത്. ഗവർണർ ഫിൽ മുർഫിയിൽ നിന്ന് ഷെറിൻ സ്ഥാനമേറ്റെടുക്കും. ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെട്ടിരിക്കുന്നു. ഇത് വെറുമൊരു തെരഞ്ഞെടുപ്പ് വിജയം മാത്രമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ആളുകളുടെ പുതിയ പ്രതീക്ഷയാണ്. Zohran Mamdani വെറും മുപ്പത്തിനാലാം വയസ്സിൽ ന്യൂയോർക്ക് നഗരത്തിന്റെ ഒരു നൂറ്റാണ്ടിനിടയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, നഗരത്തിന്റെ ആദ്യത്തെ മുസ്ലിം മേയർ, ആദ്യത്തെ ദക്ഷിണേഷ്യൻ വംശജൻ. പ്രശസ്ത സംവിധായിക മീര നായരുടെ മകനായ സൊഹ്റാൻ ഒരു കുടിയേറ്റക്കാരൻ, ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ്. ഭവന പ്രതിസന്ധി, സൗജന്യ ബസ് യാത്ര, സാധാരണക്കാരുടെ ജീവിത ചെലവ് എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ പോരാട്ടം.
രാഷ്ട്രീയ ഇരുട്ടിന്റെ ഈ നിമിഷത്തിൽ ന്യൂയോർക്ക് ഒരു വെളിച്ചമായിരിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ അത് തൊഴിലാളി വർഗത്തിന്റെയും യുവജനങ്ങളുടെയും കുടിയേറ്റക്കാരുടെയും വിജയമായി മാറുന്നു. പഴയതിൽ നിന്ന് പുതിയതിലേക്കുള്ള ഒരു ചുവടുവെപ്പ്. സൊഹ്റാൻ മംദാനിയുടെ ഈ വിജയം ന്യൂയോർക്കിന് നൽകുന്നത് മാറ്റത്തിന്റെ പുതിയ പ്രതീക്ഷകളാണ്.